Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അമേരിക്കയിൽ കാലിഫോർണിയയിലുണ്ടായ തീപിടുത്തത്തെക്കുറിച്ചാണ്. അമേരിക്കയിൽ തീപിടിക്കാനുണ്ടായ കാരണങ്ങളെക്കുറിച്ച് പല അഭിപ്രായങ്ങളുമുണ്ട്. കാരണം ഇത് മൂന്ന് സ്ഥലത്ത് നിന്നാണ് ഈ തീ പടർന്നിരിക്കുന്നത്. തെക്ക്, വടക്ക്, പടിഞ്ഞാറുമായി മൂന്ന് സ്ഥലങ്ങളായി. അപ്പോൾ ചില യൂട്യൂബ് ചാനലുകാർ അവർ പറയുന്നത് ചിലപ്പോൾ ഇത് ഇറാൻ ചെയ്തതായിരിക്കാം. ഇറാൻ അങ്ങനെ ചെയ്യണം എന്നുണ്ടായിരുന്നെങ്കിൽ ഇറാന് നേരത്തെ തന്നെ ഈ ഇസ്രായേലിനെ അങ്ങ് തീർത്ത് കളയാമായിരുന്നു. പിന്നെ ഇറാൻ അങ്ങനെ ചെയ്യും എന്നുള്ളൊരു തോന്നൽ. കാരണം അങ്ങനെ ഒരു വംശീയ ഹത്യയ്ക്ക് ഇറാൻ ഒരിക്കലും തുനിയുകയുമില്ല. അവർ നേരെ വന്നാൽ മാത്രമേ അവർ എതിർക്കാൻ, അങ്ങനെ എതിർക്കാൻ പാടുള്ളൂ, അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ബെഞ്ചമിൻ നെതന്യാഹു എന്നുള്ള ആ ദുഷ്ടൻ, ആ ശെഖ്താൻ ചെയ്തതുപോലെ കൊച്ചു കുട്ടികളെയും സ്ത്രീകളെയും നിരപരാധികളെ വംശഹത്യ ചെയ്തു. ഒരു 10-48,000-ത്തോളം പേരെ ഈ 16 മാസം കൊണ്ട് കൊന്നു കൊല വിളിച്ചു. എന്നിട്ടും അവന് ആ കൊലവിളി ഇതാതിരുന്നു. അവൻ എന്തുകൊണ്ടാണ്? ഈ അമേരിക്കൻ്റെ ഒരൊറ്റ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്, ബൈഡൻ കൊടുത്ത സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇവൻ ഈ യുദ്ധത്തിലേക്ക് അവനെ നയിച്ചത്. ഈ അവൻ അല്ലെങ്കിൽ ഒരു മണിക്കൂർ പോലും ഇസ്രായേലിന് ധൈര്യമില്ല അവിടെ യുദ്ധം ചെയ്ത് ഈ വംശഹത്യ ചെയ്യാൻ. അപ്പോൾ ഒരുത്തൻ്റെ പിടിപാടുള്ളതിൻ്റെ പേരിൽ മാത്രമാണ് അവൻ ഇങ്ങനെ ഈ വംശഹത്യകൾ തുടർന്നത്. എന്നിട്ട് അവനിപ്പോൾ ഇത് വെടിനിർത്തൽ കരാറുമായി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു പിടി ഇവൻ വിജയിച്ചു എന്നുണ്ടായിരുന്നെങ്കിൽ അവൻ ഒരു പിടി മണ്ണെങ്കിലും ഈ പാലസ്തീൻ എടുക്കണമായിരുന്നു. അതിന് സാധിച്ചില്ല. പരിപൂർണമായും അവൻ പരാജയപ്പെട്ടു. പരിപൂർണമായും അവൻ പരാജയപ്പെട്ടു. ഒന്നുമില്ലാത്ത ആ രാജ്യം. കാരണം അധിനിവേശവും എത്രയോ വർഷങ്ങൾ കൊണ്ട് അധിനിവേശം ചെയ്ത് നശിപ്പിച്ച് ഇത്രയും ഇതായി. അപ്പോൾ അവർക്ക് സപ്പോർട്ട് ചെയ്ത ആ ആൾക്കാരായിരുന്നു ഈ സെലിബ്രിറ്റികൾ. സെലിബ്രിറ്റികൾ എന്ന് പറയുമ്പോഴത്തേക്ക് സിനിമാ നടന്മാർ, ഗായകന്മാർ, പിന്നെ ഉന്നത കോടീശ്വരന്മാർ. അപ്പോൾ ലോകത്തിലെ സമ്പന്ന രാഷ്ട്രമായി ഈ അമേരിക്കയിലെ ഈ കാലിഫോർണിയയിൽ ഈ സമ്പന്നന്മാർ താമസിക്കുന്ന ആ ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ അവരെ വീട്ടിൽ തന്നെ കോടിക്കണക്കിന് രൂപയുടെ കെട്ടിടങ്ങളാണ് അവന്മാർ വെച്ചിരിക്കുന്നതെല്ലാം. സ്വിമ്മിങ് പൂള്, പിന്നെ വേണ്ടപ്പെട്ട എല്ലാം അവിടെ ഈ പാവങ്ങളൊന്നും ആ ഏരിയകളൊന്നും മേടിച്ച് താമസിക്കത്തില്ല. അത്രത്തോളം കോടീശ്വരന്മാർ താമസിച്ച സ്ഥലങ്ങളാണ്. അപ്പോൾ അവന്മാർ അവിടെ നിന്നും കൊണ്ട് പറഞ്ഞത് എന്താണ്? ഒരു നായ്ക്കളും വന്ന് പറഞ്ഞിരുന്നത് ആ ഒരു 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 സ്ത്രീ ഒരു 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 സ്ത്രീയായ ഒരു സഹോദരി, അവരെ മക്കളും ഭാര്യ മറ്റുള്ളവരൊക്കെ മരണപ്പെട്ടിരിക്കുക, വീടെല്ലാം തകർന്ന് തരിപ്പണമായി. അവർ ആ ദയനീയ അവസ്ഥയിൽ കാരണം എന്താ അറിയാത്തൊരു ആ ഒരു വിഷമം അത് സഹിക്കുന്നവനും മാത്രമേ അറിയാൻ കഴിയുള്ളൂ. ആ കൊടപ്പാടമില്ലാത്തവനും അത് നഷ്ടപ്പെടുന്നു. നമുക്കാർക്കും അതില്ലാത്തതുകൊണ്ട് നമുക്കൊന്നും അതിനെക്കുറിച്ച് അറിയത്തുമില്ല. അപ്പോൾ ഈ ആഡംബരങ്ങളിലും പണത്തിനും മേലെ നിൽക്കുന്ന ഈ പന്നികൾ, ഈ പട്ടികൾ പറഞ്ഞതെന്താണ്? അവരെ അങ്ങ് കൊന്ന് തീർക്കാനാ പറഞ്ഞത്. ഒരു കരാറും വേണ്ടാന്ന്. എല്ലാ രാജ്യങ്ങളും വന്ന് വീറ്റോ എല്ലാ രാജ്യങ്ങളും വന്ന് ഈ വെടിനിർത്തലിനെ കുറിച്ച് കരാറുണ്ടാക്കിയപ്പോൾ അതിനെതിരായി ഈ അമേരിക്ക വീറ്റോ ചെയ്തു. പിന്നെ എനിക്ക് ഈ യൂട്യൂബിൽ പറയുന്ന അവന്മാരോടൊന്നും ചോദിക്കാനേ ഉള്ളൂ. അപ്പോൾ ഇറാനോ അല്ലെങ്കിൽ വേറൊരു രാജ്യമാണോ ഇത് അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഡ്രോൺ ഉപയോഗിച്ചാണ് ഈ തീ പടർത്തിയെന്നുണ്ടെങ്കിൽ ഈ കാറ്റടിക്കുന്നതും ഈ കൊടുങ്കാറ്റടിക്കുന്നതും ഇറാൻ വിടുന്നതാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ വിടുന്നതാണോ? ഇത് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. കാരണം നീ എന്നും അങ്ങനെ രക്ഷപ്പെടാൻ വരിക. ഇതിനൊരു ശക്തിയുണ്ട്. പാറ തുരന്ന്, അത് നമ്മൾക്ക് സൃഷ്ടാവ് മുന്നറിയിപ്പ് തരുന്നു. പാറകൾ തുരന്ന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ജീവിച്ചവന്മാരായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അത് നമുക്ക് ഖുറാനിൽ കൂടി ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. അവൻ്റെയൊക്കെ അടിത്തറകൾ ഇടിച്ച് മറിച്ചാണ് എടുത്ത് കളഞ്ഞത്. ഇന്നും അതിന് പാഠമാക്കിയിട്ടുണ്ട്. അവൻ്റെ എല്ലാം കടപുഴകി വീണു, ഭൂമി കുലുക്കം എല്ലാം കടപുഴകി, അത്രത്തോളം ബലപ്പെട്ട. അപ്പോൾ യവന്മാർക്കൊരു നാശം വരില്ല. അത് ഇപ്പം ഇരുന്ന് കരയുകയാണ് അവന്മാർ. ആ പാലസ്തീൻ കുട്ടികൾക്കും കുഞ്ഞുങ്ങളും അവരനുഭവിക്കുന്ന നരകയാതനകൾ അത് യവന്മാരത് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. നിനക്കൊന്നും ഇത് വരില്ല എന്ന് നീയൊക്കെ വിചാരിച്ചു. നിനക്കൊക്കെ അത് തന്നെ വരുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. നിനക്കൊക്കെ ഒരു നാശം ഒരു എപ്പോഴായിരുന്നാലും നിനക്കുണ്ടാവുന്നു. ഇതുകൊണ്ടൊന്നും നീയൊന്ന് മടങ്ങിയെന്ന് വിചാരിക്കുകയും വേണ്ട. നിനക്കല്ല ഇനിയും നാശമുണ്ട്. അതുപോലെ നമ്മളെയൊക്കെ നാടുകളിലും ഏത് പിടിച്ചിരുന്നാലും ശരി, അത് മുസ്ലിമിൻ്റെ മണ്ടയിൽ മാത്രമാണ് കയറി വരുന്നത്, മുസ്ലിമിൻ്റെ മണ്ടയിൽ മാത്രം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യമാണ് നമ്മളെ ഈ രാജ്യത്ത് നടക്കുന്നത്. എന്തായിരുന്നാലും ഈ കാലിഫോർണിയയിൽ നിരപരാധിയായ മനുഷ്യരുണ്ട്. അവരിതുപോലെ ഈ ഗാസയിൽ അനുഭവിക്കുന്ന കുട്ടികളെ പോലെ തന്നെ അവരുമുണ്ട്. അവരെ ഓർത്ത് നമ്മൾ സവത വയ്ക്കുകയാണ്. പക്ഷേ ഇത് ഒരു പാഠം, അത് യുവമാർക്ക് പാഠമായി ഉൾക്കൊള്ളുകയില്ല. യുവമാർക്കിത് എത്ര പഠിച്ചിരുന്നാലും എത്രയെല്ലാം നാശങ്ങൾ ഏതെല്ലാം രീതിയിൽ ചെയ്തിരുന്നാലും ഇതൊരു താൽക്കാലിക മാത്രം യുവമാർക്കൊരു ഓർമ്മ വന്നിട്ട് പിന്നെ അത് മറക്കുകയാണ്. മനുഷ്യൻ അങ്ങനെയാണ്, മറക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഇത് തന്നെ യുവമാർ തുടരും. ഈ ദുഷ്ടന്മാരിതെല്ലാം, ആ ദുഷ്ടന്മാരെ സ്വഭാവങ്ങളെ ഇങ്ങനെയാണ്. ഈ നരകവാസികൾ, ഈ ദുഷ്ടന്മാർ, ഈ ശെകുത്താന്മാർ, യുവമാരാണ് ഈ ലോകത്തിൻ്റെ ശാപം എന്ന് പറയാൻ തന്നെ. അപ്പോൾ നീയൊക്കെ വിചാരിച്ചതുപോലെ സുഖിച്ച്, നീയൊക്കെ വിചാരിക്കുന്ന പോലെ നിനക്കൊക്കെ പണവും ആഡംബരങ്ങളും ഉള്ളതുകൊണ്ട് പേരിൽ നിനക്കൊക്കെ ഇങ്ങനെ അങ്ങ് മറ്റവനൊക്കെ അതിർക്കമിച്ചോ കൊല്ലോ നീയൊക്കെ ഇങ്ങനെ ആവൂല എന്ന് വിചാരിച്ചു അല്ലേ? ഒരു നിമിഷം മതി നിന്നെയൊക്കെ തകർക്കാൻ, ഒരു നിമിഷം മാത്രം മതി സൃഷ്ടാവിന്, ഒരു നിമിഷം. ഇതെത്രയോ ക്ലാസ്, എത്രയോ രീതിയിൽ പാഠമായി തന്നിരിക്കുന്നു. കാരണം മനുഷ്യ, നീ ഒരുപാട് അഹങ്കരിക്കേണ്ട കാര്യമില്ല. നിനക്ക് നിന്റെ പിന്നിലൊരു തീജ്വാല പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് എപ്പോഴായിരുന്നാലും നീ അറിയാതെ വന്ന് നിന്നെ ഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ ദുഷ്ടന്മാർക്ക് ഇതൊരു പാഠമാണ്, ഇതൊരു പാഠം തന്നെയാണ്. കാരണം ഈ കൊടുങ്കാറ്റയക്കുന്നത് ഒരു രാജ്യമല്ല, അത് ഈ പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന ഏവൻ തെറ്റ് ചെയ്തിരുന്നാലും ശരി, അതിനൊരു പ്രതിവിധി അത് ഉണ്ടാവുക തന്നെ ചെയ്യും. അല്ലാതെ ഒരുത്തനും പാഠം പഠിക്കാതെ പോയിട്ടുമില്ല. ഏത് ശേഷാധിപതിയും ഈ ലോകത്ത് നാശമടയാതെ പോയിട്ടുമില്ല. അത് ഹിറ്റ്ലർ എത്രയോ എണ്ണത്തിനെ കൊന്നു, എത്രയോ യഹൂദനെ കൊന്നു കുഴിച്ചു മൂടി. അവസാനം അവന് നിൽക്കപ്രതിയില്ലാതെ സ്വയം തലയിൽ വെടിവെച്ച് കൊല്ലേണ്ടി വന്നു. മിസോള അവനെ നടുറോഡിലിട്ട് വെട്ടിക്കൊല്ലേണ്ടി വന്നു, അടിച്ചും വെട്ടിക്കൊല്ലേണ്ടി വന്നു. ഏത് ശേഷാധിപതിക്കും ഏത് തെമ്മാടിയേക്കും ഒരു നാശം എപ്പോഴായിരുന്നാലും അവന് പതുങ്ങിയിരിപ്പുണ്ട്, അത് വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇത് നിനക്കൊക്കെ ഒരു പാഠമായിരിക്കട്ടെ. ഒരു പാഠം എന്ന് മാത്രം പറയുക മാത്രമാണ്. ഇത് ഞാൻ അങ്ങനെ തന്നെ ഇത് മനുഷ്യന് ചിന്തിക്കുന്നവന് ദൃഷ്ടാന്തങ്ങളുണ്ട്. ചിന്തിക്കുന്നവന് അല്ലാത്ത പട്ടികൾക്കെല്ലാം ഇതല്ലാതെ ഉണ്ടായതാണെന്ന് ചിന്തിക്കും. ഒരിക്കലുമല്ല, ഇതല്ലാതെ ഉണ്ടായതല്ല, ഇതായത് ഇത് സൃഷ്ടാവിൽ നിന്നുണ്ടായത് തന്നെ. അതുപോലെ മുമ്പുണ്ടായ കാര്യങ്ങളും ഇനി ഉണ്ടായതും ഉണ്ടാവുന്നതും മൊത്തവും അതിൽ നിന്നും തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.